Hi friends, welcome back. ഇന്ന് നമുക്ക് ഇഡ്ഡലി, dosa, ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റും നല്ലൊരു ചട്നി തയ്യാറാക്കാം. ഇതിനായിട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളകും 3-4 വെളുത്തുള്ളി അല്ലിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി വേണം. പാൻ ചൂടായി വന്നാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും അര ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പിൻ്റെയും കടലപ്പരിപ്പിൻ്റെയും കളർ മാറി വന്നാൽ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് 3 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് കീറിയതും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി തീ കുറച്ച് വെച്ച് അടച്ച് വെച്ച് 2-3 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇത് ഇറക്കി വെക്കാം. ചൂടാറിയാൽ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി 1/4 കപ്പ് തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങക്ക് പകരം വറുത്ത നിലക്കടലയുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. തേങ്ങ ചേർക്കാതെ അരച്ചെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിലേക്കിനി അല്പം കടുകും ഉഴുന്നുപരിപ്പും കറിവേപ്പിലയും ഇട്ട് താളിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ലൂസായിട്ടാണ് വേണമെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്താലും മതി.